ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ വിഷു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വിഷുവൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും വീഡിയോ ഇപ്പോൾ ഇന്നേ വരുള്ളൂ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ വിഷു ആയാലും അതെ, ഓണായാലും അതെ, കാളൻ പുളിയിഞ്ചി എന്ന ഈ രണ്ട് സംഭവങ്ങൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വയ്ക്കുന്നതാണല്ലോ നമ്മളുടെ ഒരു രീതി. അപ്പോൾ അത് പ്രകാരം ഉച്ചയ്ക്ക് ശേഷം ആ ഒരു വൈകുന്നേരത്തിന് മുമ്പായിട്ട് അത് രണ്ടും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി ചേനയൊക്കെ അരിഞ്ഞിട്ട് കാളനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചേനയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് സാധനമാണല്ലോ കാളൻ പുളിയിഞ്ചി എന്ന് പറയുന്ന രണ്ട് സാധനങ്ങൾ. അപ്പോൾ അതെന്തായാലും എപ്പോഴും ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് ഉള്ള ചേനയാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പുളിയിഞ്ചിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ച എളുപ്പവഴിയാണ് കേട്ടോ. അതിന് ഇതിലിട്ട് റെഡിയാക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഞാനിപ്പോഴേ ഇത് കണ്ടുപിടിച്ചുള്ളൂ. എന്തായാലും നല്ല ഐഡിയ ആണ്, പെട്ടെന്ന് റെഡിയായി കിട്ടും, നമുക്ക് കൈയൊന്നും അങ്ങനെ എരിയില്ല. അങ്ങനെ നേരത്തെ തന്നെ പുളിയിഞ്ചിയും കാളനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങളൊന്ന് അപ്പോഴത്തേക്ക് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിഷു ആഘോഷിക്കാൻ വേണ്ടി. ഞങ്ങളൊന്ന് പുറത്ത് പോയി വന്ന് പിന്നെ വീട്ടിൽ വിഷു ആഘോഷം തുടങ്ങി. ഞാനാണെങ്കിൽ എൻ്റെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനും തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ പൂത്തിരി കത്തി. ചെറുപ്പത്തിലൊക്കെ പൂത്തിരി പിടിച്ച് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടുക, അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഇൻട്രസ്റ്റൊക്കെ പോയി. ഇപ്പോൾ വേറെ വെജിറ്റബിൾസൊക്കെ അരിയണം, ഒക്കെ റെഡിയാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുക, അങ്ങനെയായി മാറി നമ്മളെ ലൈഫ് നമ്മളങ്ങനെ ആക്കി മാറ്റി. അപ്പോൾ കുട്ടികളൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഗസ്റ്റുണ്ട് വീട്ടിൽ, മോളുടെ ഫ്രണ്ട്സാണ് അവർ. തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരിക്കലും ഒരാഘോഷങ്ങൾക്കാണെങ്കിലും അതിൽ ഫാമിലിക്ക് മാത്രമായിട്ടൊരു സ്പേസ് എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ് കേട്ടോ. എനിക്ക് എന്ത് ആഘോഷങ്ങൾ ഉണ്ടെങ്കിലും എനിക്ക് എല്ലാവരും കൂടിയുള്ളതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ അത് ദൈവാനുഗ്രഹം കൊണ്ടത് എങ്ങനെയൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. അതാണ് എൻ്റെ സന്തോഷം, അത് മാത്രമാണ് എൻ്റെ സന്തോഷം. അല്ലാതെ നമുക്ക് മാത്രമായിട്ടൊരാഘോഷം അതെനിക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ വിഷുക്കണിയൊക്കെ രാവിലെ കണ്ടു, വീണ്ടും പടക്കവും പൊട്ടിക്കലും ഒക്കെ കഴിഞ്ഞു. വീണ്ടും കുട്ടികൾ കുട്ടികളുടെ പരിപാടിയിലും ഞാൻ കുക്കിങ്ങിലേക്കായിട്ട് പോയി. നേരത്തെ തന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കണി കാണിക്കാൻ വേണ്ടി കുട്ടികളൊക്കെ വന്നിട്ട്. അങ്ങനെ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒക്കെ റെഡിയാക്കി അവരെല്ലാവരും അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്ന് ഞാൻ പായസം ഉണ്ടാക്കാനായിട്ടിരുന്നു. എല്ലാം റെഡി ആയിട്ടാണ് പായസം ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. ഇതാണെങ്കിൽ ഒരുപാട് സമയം വേണം ഈ പായസം ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഇരുന്നു. അങ്ങനെ പായസം ഏകദേശം റെഡിയായി. ഞാനും ഏകദേശം പുഴുങ്ങിയ പോലെ ആയിട്ടുണ്ട്.
അങ്ങനെ പായസമൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ടിരുന്നു എല്ലാവരും കൂടി. എല്ലാവരും ഉണ്ടാകുമ്പോഴല്ലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ലഞ്ചൊക്കെ കഴിക്കാനിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് വിഷുവായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മെയിലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടിരുന്നു. മോളുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ മെയിലാഞ്ചിയൊക്കെ ഇട്ടുതന്നു. അങ്ങനെയായിരുന്നു ഇത്തവണത്തെ വിഷു. എന്തായാലും സന്തോഷമായിട്ട് തന്നെ ഇത്തവണയും കഴിഞ്ഞു.